اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت إليه أنيب. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. صدق الله صدق الله مولانا العظيم. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ അള്ളാഹു പൂർണ്ണമായും സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ മുഴുവൻ പാപങ്ങളും അള്ളാഹുവിന് പൊരുത്തമല്ലാത്ത മുഴുവൻ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല വിട്ടുപുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ശിഷ്ടമുള്ള ജീവിതം പൂർണ്ണമായും അള്ളാഹുവിന് പൊരുത്തമായ നിലയിൽ അള്ളാഹുവിൻ്റെ ത്വാഅത്തിലായി ജീവിക്കുവാനും അവസാനം മരണപ്പെടുമ്പോൾ പരിശുദ്ധമായ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരണപ്പെടുവാനും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ രോഗികളായി അസുഖങ്ങളായി കഴിയുന്നവർക്ക് അള്ളാഹു പൂർണ്ണമായ ആജിലായ കാമിലായ ശിഫാ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മളിൽ നിന്നും മൺമറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ എല്ലാവരുടെയും കബറിടങ്ങളെ അള്ളാഹു സ്വർഗീയ ആരാമമാക്കി കൊടുക്കുമാറാവട്ടെ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹു മാത്രമാണ് ആരാധനയ്ക്കർഹൻ. അള്ളാഹുവിനെയാണ് ആരാധിക്കേണ്ടുന്നത്, ഇബാദത്തുകൾ ചെയ്യേണ്ടത്, നന്മകൾ ചെയ്യേണ്ടതൊക്കെയും അള്ളാഹുവിന് വേണ്ടിയാണ്. ആ പടച്ച തമ്പുരാനോട് ഒന്നിനെയും പങ്കു ചേർക്കുവാൻ പാടില്ല. ശിർക്കുവൻ പാപമാണ്. അള്ളാഹു അവൻ ഏകനാണ്. അവനോട് ഒന്നിനെയും ഒരു സൃഷ്ടിയെയും ഒരു വസ്തുവിനെയും പങ്കു ചേർക്കുവാൻ ഒരു വിഷയത്തിലും ഒരു കാര്യത്തിലെയും ഒന്നിനെയും അള്ളാഹുവിനോട് പങ്കു ചേർക്കുവാൻ പാടില്ല. അള്ളാഹു ഏകനാണ് എന്ന വിശ്വാസത്തോടെ ആ വിശ്വാസം ആ ജീവിതത്തിന്റെ ഭാഗമായി കൊണ്ട് നടക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ. ജീവിക്കുന്നിടത്തോളം കാലം, ജീവിതത്തിന്റെ അവസാന സമയം വരെയും അവസാന നിമിഷം വരെയും ജീവിതത്തിന്റെ അവസാന ശ്വാസം വലിക്കുന്നത് വരെയും ഈ ഒരു വിശ്വാസം, ഈ വിശ്വാസത്തെ സാക്ഷ്യപ്പെടുത്തുന്ന ഒരു ജീവിതമായിരിക്കണം ഒരു മുസൽമാന്റേത്, ഒരു വിശ്വാസിയുടേത്. ഇത് വിശുദ്ധമായ ഇസ്ലാമിന്റെ അടിസ്ഥാനമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹ് അല്ലാതെ ഒരു ആരാധ്യനില്ല, അള്ളാഹു അല്ലാതെ ഒരിലാഹില്ല, ആരാധനയ്ക്കർഹൻ അള്ളാഹു മാത്രമാണ് എന്ന വിശ്വാസം അത് വിശുദ്ധമായ ഇസ്ലാമിന്റെ അടിസ്ഥാനമാണ്. വിശുദ്ധമായ ഇസ്ലാമിന്റെ അടിസ്ഥാനമാണ് ഈ വിശ്വാസം. ജീവിതത്തിൻ്റെതായ എല്ലാ മേഖലയിലും നാം നേരിടുന്നതാകുന്ന സാഹചര്യങ്ങളിൽ അള്ളാഹുവിലുള്ള ഈ അചഞ്ചലമായ വിശ്വാസം, ഈ ഈമാൻ, അള്ളാഹുവിലുള്ള വിശ്വാസം, നമ്മുടെ ഇസ്ലാം, നമ്മുടെ ഈമാൻ ജീവിതത്തിൻ്റെതാകുന്ന മേഖലകളിൽ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുവാൻ പാടില്ല. നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസമായ തൗഹീദ്, അള്ളാഹു ഏകനാണ്, അള്ളാഹുവിന് മാത്രമാണ്, അവനെ മാത്രമാണ് ആരാധിക്കേണ്ടുന്നത്, അവനെയാണ്, അവനു വേണ്ടിയാണ് ഇബാദത്തുകൾ ചെയ്യേണ്ടത് എന്ന വിശ്വാസം, ഈ വിശ്വാസത്തെ സത്യപ്പെടുത്തുന്ന ഒരു ജീവിതമായിരിക്കണം ജീവിതത്തിൻ്റെതാകുന്ന എല്ലാ മേഖലയിലും ഒരു മുസൽമാൻ കാഴ്ചവെക്കേണ്ടത്. നമ്മുടെ ഈമാൻ, നമ്മുടെ ഇസ്ലാം നഷ്ടപ്പെട്ടു പോകുന്നതാകുന്ന ഒരു പ്രവൃത്തിയും ഒരു കാര്യവും ജീവിതത്തിൻ്റെതാകുന്ന മേഖലയിൽ നമ്മുടെ ഭാഗത്തു നിന്നും ഒരിക്കലും ഉണ്ടാകുവാൻ പാടില്ല. വിശുദ്ധമായ ഇസ്ലാമിൻ്റെ അടിസ്ഥാനം ഇത് തന്നെയാണ്, തൗഹീദ്. അതുപോലെ തന്നെ വിശുദ്ധമായ ഇസ്ലാമിൻ്റെ അടിസ്ഥാനം തൗഹീദാണ് എങ്കിൽ അതുപോലെ ഏതൊരു മതത്തിനും ആ മതത്തിൻ്റെതാകുന്ന അടിസ്ഥാനങ്ങളുണ്ട്, വിശ്വാസങ്ങളുണ്ട്. ആ മതത്തിൻ്റെതാകുന്ന, ആ മതത്തിൻ്റെ മാത്രമാകുന്ന വിശ്വാസ പ്രമാണങ്ങളുണ്ട്, അനുഷ്ഠാന ആചാരങ്ങളൊക്കെയുണ്ട്, എല്ലാ മതത്തിനുമുണ്ട്. എന്നതുപോലെ വിശുദ്ധമായ ഇസ്ലാമിൻ്റെ അടിസ്ഥാനം അത് അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം തൗഹീദാണ്.
ഈ ലോകത്ത്, ഈ രാജ്യത്ത് നമ്മൾ കഴിയുമ്പോൾ, ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നാനാമത വിശ്വാസികളും നമ്മുടെ കൂടെയുണ്ട്. ഇസ്ലാമല്ലാത്ത മറ്റു മതത്തിൽ വിശ്വസിക്കുന്ന ഇതര മത വിശ്വാസികളോടൊപ്പം നമ്മൾ ജീവിക്കുമ്പോൾ, നമ്മൾ കഴിയുമ്പോൾ ഒരിക്കലും വിശുദ്ധമായ ഇസ്ലാം ഒരു മുസൽമാൻ മറ്റു മതസ്ഥരുടെ ഇസ്ലാമേതര വിശ്വാസങ്ങളെ, അവരുടെ ആദർശങ്ങളെ, അവരുടേതാകുന്ന അനുഷ്ഠാനങ്ങളെ, അവരുടെ ആചാരങ്ങളെയോ അവരുടെ ആഘോഷങ്ങളെയോ ഒന്നും ഒരിക്കലും ഒരു മുസൽമാൻ അവകളെ അവരുടെ മതത്തിൻ്റെതായ അവരുടെ വിശ്വാസങ്ങളെയോ അവരുടെ ആഘോഷങ്ങളെയോ ഒന്നും ഒരിക്കലും ആക്ഷേപിക്കുവാനോ കളിയാക്കുവാനോ പരിഹസിക്കുവാനോ പാടില്ല. വിശുദ്ധമായ ഇസ്ലാം വിലക്കിയിട്ടുള്ളതാണ്. ഇസ്ലാം അനുവദിക്കുന്നില്ല. മറ്റു ഇതര മതവിശ്വാസികളുടെ അവരുടെ അവരുടെ വിശ്വാസങ്ങളെ മാനിക്കണം എന്നതാണ് വിശുദ്ധമായ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. വലാ വലാ തസുബ്ബുല്ലദീന യദഊന മിൻ ദൂനില്ലാ. ഇസ്ലാമേതര വിശ്വാസത്തെ, ഇസ്ലാമേതര വിശ്വാസങ്ങളെ, അവരുടേതായ മതത്തിന്റെ അനുഷ്ഠാന ആചാരങ്ങളെ, അവരുടെ അവരുടെ വിശ്വാസങ്ങളെയോ ഒന്നും നിങ്ങൾ പരിഹസിക്കല്ലേ, കളിയാക്കരുത്. അവരുടേതാകുന്ന മതത്തിൻ്റെതാകുന്ന ഒന്നിനെയും നിങ്ങൾ കളിയാക്കല്ലേ, പരിഹസിക്കല്ലേ എന്ന് അത് വിശുദ്ധമായ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നത് അതാണ്. മറ്റു മതത്തിൻ്റെതാകുന്ന യാതൊന്നിനെയും പരിഹസിക്കുവാനോ ആക്ഷേപിക്കുവാനോ വിശുദ്ധമായ ഇസ്ലാം അനുവദിക്കുന്നില്ല. എന്നതിനോടൊപ്പം തന്നെ മറ്റ് മതവിശ്വാസികളുടെ വിശ്വാസങ്ങളെ മാനിക്കണം, അവകളെ ആക്ഷേപിക്കുവാനോ പരിഹസിക്കുവാനോ പാടില്ല എന്നതിനോടൊപ്പം അവരുടേതാകുന്ന വിശ്വാസങ്ങളിൽ, അവരുടേതാകുന്ന ആചാരങ്ങളിൽ, അവരുടെ ആഘോഷങ്ങളിൽ ഒരിക്കലും ഒരു മുസൽമാൻ അതിൽ പങ്ക് പങ്കിടുവാൻ ഒരിക്കലും വിശുദ്ധമായ ഇസ്ലാം അനുവദിക്കുന്നില്ല. അവരുടെ ആഘോഷങ്ങളിൽ, അവരുടെ അവരുടെ വിശ്വാസങ്ങളിൽ, അവരുടെ ആചാരങ്ങളിൽ ഒരിക്കലും അവരെ അതിനോട് അവകളോട് പങ്കിടുവാൻ ഇസ്ലാം ഒരിക്കലും അനുവദിക്കുന്നില്ല. അവരുടെ മതത്തിൻ്റെതാകുന്ന മതത്തിൻ്റെതാകുന്ന വിശ്വാസപരമായ കാര്യങ്ങൾ അത് അവരെ അവരെ പോലെ അവരുടേതാകുന്ന കാര്യങ്ങളിൽ അവരെ പോലെ അനുകരിക്കുവാനോ അതുപോലെ ചെയ്യുവാനോ ഒന്നും വിശുദ്ധമായ ഇസ്ലാം അനുവദിക്കുന്നില്ല. അവരുടേതാകുന്ന എല്ലാ കാര്യങ്ങളെയും മാനിക്കണം. അവകളെ പരിഹസിക്കുവാനോ അതുപോലെ കളിയാക്കുവാനോ ഒന്നും പാടില്ല എന്നതിനോടൊപ്പം എന്നതിനോടൊപ്പം അവരുടേതാകുന്ന വിശ്വാസങ്ങളിലോ അവരുടേതാകുന്ന മറ്റു ഇതര മതവിശ്വാസികളുടെ ആചാരങ്ങളിലോ അവരുടെ ആഘോഷങ്ങളിലോ ഒന്നും ഒരിക്കലും ഒരു മുസൽമാൻ പങ്കിടുവാൻ, അവരോട് ചേർന്ന് നിൽക്കുവാൻ ഒരിക്കലും വിശുദ്ധമായ ഇസ്ലാം അനുവദിക്കുന്നില്ല. അത് ഏതൊരു മതത്തിൻ്റെയും അടിസ്ഥാനമാണ്. ഏതൊരു മതത്തിനും അതിൻ്റെതായ വിശ്വാസങ്ങളുണ്ടല്ലോ, അതിൻ്റെതായ ആചാരങ്ങളും ആഘോഷങ്ങളുമുണ്ട്. അത് അവർക്കുള്ളതാണ്, അവരുടേത് മാത്രമാണ്. അത് അവരുടെ മതത്തിൻ്റെ ഭാഗമാണ്, അതവരുടേത് മാത്രമാണ്. അവകളെ നാം മാനിക്കണം, പരിഹസിക്കുവാനോ കളിയാക്കുവാനോ പാടില്ല എന്നതിനപ്പുറത്തേക്ക് അവരുടെ വിശ്വാസങ്ങളിൽ ആഘോഷങ്ങളിൽ ഒരിക്കലും പങ്കുചേരുവാൻ പാടില്ല. അത് ഏതൊരു മതത്തിൻ്റെയും അടിസ്ഥാനമാണ്, ഏതൊരു മതത്തിൻ്റെയും അടിസ്ഥാനമാണ്. ഏതൊരു മതത്തിൻ്റെയും വിശ്വാസി ആ മതത്തിൻ്റെതാകുന്ന വിശ്വാസങ്ങളിൽ, ആ മതത്തിൻ്റെതാകുന്ന കാര്യങ്ങളിൽ പൂർണ്ണമായ വിശ്വാസത്തോടെ ആ മതം പറയുന്നതാകുന്ന കാര്യങ്ങളെ ജീവിതത്തിൻ്റെ ഭാഗമായി ജീവിക്കുമ്പോഴാണ് അവർ ആ മതത്തിൻ്റെ വക്താക്കളായി പരിഗണിക്കപ്പെടുക എന്നതുപോലെ വിശുദ്ധമായ ഇസ്ലാമും ഇസ്ലാമിൻ്റെതാകുന്ന അതിർവരമ്പുകളിൽ, ഇസ്ലാമിൻ്റെ ഇസ്ലാമിൻ്റെ വിശ്വാസ പ്രമാണങ്ങളിൽ നിന്നുകൊണ്ടായിരിക്കണം ഒരു ഒരു മുസൽമാൻ അവൻ ഈ ദുനിയാവിൽ ഇവ അവൻ ജീവിക്കേണ്ടത്. അവൻ നേരിടുന്നതാകുന്ന മേഖലകളിൽ, അവൻ നേരിടുന്നതാകുന്ന സാഹചര്യങ്ങളിൽ ഒരിക്കലും വിശുദ്ധമായ ഇസ്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ഒന്നും ചെയ്യുവാൻ പാടില്ല, ഒന്നും ചെയ്യുവാൻ പാടില്ല. അത് ഏതൊരു മതത്തിനും ഏതൊരു മതത്തിനും അവരുടേതാകുന്ന ആഘോഷങ്ങളുള്ളത് ആ വിശ്വാസങ്ങളുള്ളതുപോലെ വിശുദ്ധമായ ഇസ്ലാമിൻ്റെ വിശ്വാസം അത് അതിൽ പൂർണ്ണമായ വിശ്വാസ വിശ്വാസത്തോടെ ആയിരിക്കണം ഒരു മുസൽമാൻ അവൻ ജീവിക്കേണ്ടത്. ഒരു മറ്റ് മതവിശ്വാസികളോട് അവരുടേതാകുന്ന കാര്യങ്ങളിൽ ഒരിക്കലും പങ്കുചേരുവാൻ ഒരിക്കലും പാടില്ല. അത് ഏതൊരു മതത്തിനും അതുപോലെ ആ മതത്തിൻ്റെതായ മൂല്യങ്ങൾ ഉണ്ട്. അത് പൂർണ്ണമായും പൂർത്തീകരിച്ചുകൊണ്ട് കഴിയുമ്പോഴാണ് ആ മതത്തിൻ്റെ വക്താക്കളായി പരിഗണിക്കപ്പെടുക. ഒരു ഹിന്ദുമതവിശ്വാസി അവൻ്റെ വിശ്വാസത്തിൻ്റെതാകുന്ന അവൻ്റെ ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്. അതൊക്കെയും പൂർത്തീകരിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴാണ് അവൻ യഥാർത്ഥ ഒരു ഹൈന്ദവനായി മാറുന്നത്. ഇനി മറിച്ച് അവൻ്റെ വിശ്വാസത്തിൻ്റെതാകുന്ന ഭാഗ കാര്യങ്ങളെ അവൻ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തി മറ്റ് മത വിശ്വാസങ്ങളെയോ മറ്റ് മതവിശ്വാസികളുടേതാകുന്ന കാര്യങ്ങളെയോ ആണ് അവൻ അതിൽ പങ്കുചേർന്നാണ്, അതിനോടാണ് അവൻ ഇഷ്ടമെങ്കിൽ അവനെ ഒരു യഥാർത്ഥ ഹിന്ദുമത വിശ്വാസിയായിട്ട് പറയുവാൻ കഴിയുകയില്ല. അതുപോലെ ഒരു ക്രിസ്തു മതവിശ്വാസി അവൻ്റെ വിശ്വാസത്തിൻ്റെ അവൻ്റെ മതത്തിൻ്റെ ഭാഗമാകുന്ന കാര്യങ്ങൾ അത് അത് പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴാണ്, മറിച്ച് ആ കാര്യങ്ങളെയൊക്കെയും മാറ്റി നിർത്തിയാണ് മാറ്റി നിർത്തി മറ്റ് ഇതര മത മതത്തിൻ്റെതാകുന്ന കാര്യങ്ങളെ അവൻ അതിനോടാണ് അവന് താല്പര്യമെങ്കിൽ, അതിനോടാണ് അവന് കൂറയെങ്കിൽ ഒരിക്കലും അവനെ ഒരു ഒരു യഥാർത്ഥ ഹിന്ദുമത ക്രിസ്തുമത വിശ്വാസിയായിട്ട് ക്രൈസ്തവനായിട്ട് പറയുവാൻ കഴിയുകയില്ല. എന്നതുപോലെ ഒരു മുസൽമാൻ ഒരു മുസൽമാൻ അവൻ്റെ മതത്തിൻ്റെതാകുന്ന ഭാഗങ്ങൾ, മതത്തിൻ്റെതാകുന്ന വിശ്വാസങ്ങൾ, മതത്തിൻ്റെതാകുന്ന അതിർവരമ്പുകളിൽ നിന്നുകൊണ്ടായിരിക്കണം ഒരു വിശ്വാസിയും ജീവിക്കേണ്ടത്. അല്ലാത്ത പക്ഷം മറ്റ് മതവിശ്വാസികളുടെ അവരുടെ ആഘോഷങ്ങളിൽ പങ്കുചേർന്നാണ്, അവരുടെ വിശ്വാസങ്ങളോട് ചേർന്നാണ് അവന് താല്പര്യം. മറ്റിതര മതവിശ്വാസികളുടെ ആചാരങ്ങളോടാണ്, അവരുടെ ആഘോഷങ്ങളോടാണ് എങ്കിൽ അവനെയും ഒരു യഥാർത്ഥ മുസൽമാനായിട്ട് പറയുവാൻ, അംഗീകരിക്കുവാൻ കഴിയുകയില്ല. അത് ഏതൊരു മതത്തിനും അതിൻ്റേതായ ആ വിശ്വാസങ്ങളിൽ നിന്നുകൊണ്ട് ജീവിക്കുമ്പോഴാണ് ആ മതത്തിൻ്റെ അനുയായിയായി, ആ മതത്തിൻ്റെ വക്താവായി ഏതൊരാളെയും പരിഗണിക്കപ്പെടുക. മറ്റു മതവിശ്വാസികളുടെ ആചാരങ്ങൾ, അവരുടേതാകുന്ന അനുഷ്ഠാനങ്ങൾ, അവരുടേതാകുന്ന ആഘോഷങ്ങൾ, അതൊക്കെയും നാം മാനിക്കണം, അതൊക്കെയും നാം അംഗീകരിക്കണം. അതിനപ്പുറത്തേക്ക് അവകളിൽ പങ്കുചേരുവാനോ അവരുടേതാകുന്ന വിശ്വാസങ്ങളിൽ അവരുടേതാകുന്ന ആഘോഷങ്ങളിൽ പങ്കുചേരുവാൻ വിശുദ്ധമായ ഇസ്ലാം ഒരിക്കലും അനുവദിക്കുന്നില്ല. വിശുദ്ധമായ ഇസ്ലാം ഒരിക്കലും അനുവദിക്കുന്നില്ല. സഹോദരങ്ങളെ, സൗഹൃദങ്ങളുടെ പേരിൽ മതത്തിൻ്റെതാകുന്ന മാനദണ്ഡം മറന്നുള്ള പ്രകടനം അത് അപകടകരമാണ്. വിശുദ്ധമായ ഇസ്ലാം ഇസ്ലാം നഷ്ടപ്പെട്ടു പോകുന്ന കാര്യമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വളരെ ശ്രദ്ധയോടുകൂടി നാം കണക്കിലെടുക്കേണ്ട കാര്യമാണ്. ഇവിടത്തെ ഹൈന്ദവ സഹോദരങ്ങളോടൊപ്പം കഴിയുമ്പോൾ, ക്രൈസ്തവ സഹോദരങ്ങളോടൊപ്പം കഴിയുമ്പോൾ അവരുടെ മതത്തിൻ്റെതായ അവരുടെ മതപരമായ ആഘോഷത്തിൻ്റെ ആഘോഷത്തിൻ്റെ നാളുകൾ കടന്നു വരുമ്പോൾ, അവരുടേതായ ആഘോഷത്തിൻ്റെ സുദിനങ്ങൾ കടന്നു വരുമ്പോൾ അവരാഘോഷിക്കട്ടെ, അവരാഘോഷിക്കണം. അതിനെ കുറ്റം പറയുവാനോ പരിഹസിക്കുവാനോ അവകളെ ചീത്ത പറയുവാനോ ഒന്നും ഒരു വിശ് ഒരു മുസ്ലിം അവൻ വിശുദ്ധമായ ഇസ്ലാം അനുവദിക്കുന്നില്ല എന്നതിനപ്പുറത്തേക്ക് അവരുടേതാകുന്ന ആഘോഷങ്ങളിൽ പങ്കുചേരാൻ വിശുദ്ധമായ ഇസ്ലാം ഒരിക്കലും അനുവദിക്കുന്നില്ല. അത് മതസൗഹാർദ്ദത്തിന്റെ ഭാഗമല്ലേ അവരോടൊപ്പം ചേരൽ എന്ന് ചോദിക്കുന്നവരോട് സഹോദരങ്ങളെ, ഒരിക്കലുമല്ല, ഒരിക്കലും മതസൗഹാർദ്ദത്തിന്റെ ഭാഗമാവുകയില്ല. അവരോടുള്ള സൗഹൃദം മതത്തിൻ്റെതാകുന്ന അതിർവരമ്പുകളിൽ, മതത്തിൻ്റെതാകുന്ന വിശ്വാസങ്ങൾ അതൊക്കെയും മുറിച്ചു കട മുറിച്ചുകൊണ്ടാകുവാൻ ഒരിക്കലും പാടില്ല. വിശ്വാസത്തിൽ കോംപ്രമൈസ് ചെയ്തുകൊണ്ടുള്ള സൗഹാർദ്ദമല്ല പങ്കിടേണ്ടത്. ഒരു നിലയിലുള്ള അഡ്ജസ്റ്റ്മെന്റും വിശുദ്ധമായ ഇസ്ലാം ഇസ്ലാമിൻ്റെതാകുന്ന ആ കാര്യങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നില്ല. പൂർണ്ണമായും ഒരു മുഅ്മിനായിട്ട് മുസ്ലിമായിട്ട് ജീവിക്കുവാനാണ് വിശുദ്ധമായ Qur'an ഇൽ അള്ളാഹു പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനു ദുഖുലു ഫിസ്സിൽമി കാഫ. വിശ്വാസികളെ, നിങ്ങൾ നിങ്ങൾ പൂർണ്ണമായും ഇസ്ലാമിൽ കടക്കണേ, പൂർണ്ണമായും മുസ്ലിമായിട്ട് ജീവിക്കണേ, പൂർണ്ണമായും ഇസ്ലാമിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കണം നാം ഈ ദുനിയാവിൽ കഴിയേണ്ടത്. ഇതര മത മത സഹോദരങ്ങളോടുള്ള സൗഹാർദ്ദം ഒരിക്കലും മതത്തിൻ്റെതാകുന്ന വിശ്വാസങ്ങൾ പങ്കിട്ടുകൊണ്ടല്ല, അവരുടെ ജീവിതത്തിൻ്റെതാകുന്ന മേഖലയിൽ മാനുഷികമായ സഹകരണമാണ്, മാനുഷികമായ സഹവർത്തിത്വമാണ് വേണ്ടത്. അവര് തളർന്നു പോകുമ്പോൾ, അവർക്ക് പ്രയാസങ്ങൾ നേരിടുമ്പോൾ അവരോടൊപ്പം ചേർന്ന് നിന്ന് അവരുടെ ഒരു സഹോദരനെ പോലെ അവരെ സഹായിക്കലാണ്, അവരെ അവരോട് സഹകരണ സഹകരിക്കലാണ്. അതാണ് മതസൗഹാർദ്ദം. മതത്തിൻ്റെതായ വിശ്വാസം ചോർന്നു പോകാതെയുള്ള മതസൗഹാർദ്ദവും മാനവ സ്നേഹവുമാണ്, മാനവ മൈത്രിയുമാണ് വിശുദ്ധമായ ഇസ്ലാം പഠിപ്പി വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ക്രിസ്തുമസും ഓണവും അതുപോലെ മറ്റിതര മതവിശ്വാസികളുടെ ആഘോഷങ്ങൾ കടന്നു വരുമ്പോൾ ഇന്ന് മുസ്ലിം സമുദായം അവകളോട് അവരുടേതാകുന്ന ആഘോഷങ്ങളിൽ പങ്കുചേർന്ന് അള്ളാഹുവിന് പൊരുത്തമല്ലാത്ത കാര്യങ്ങൾ ചെയ്ത് അള്ളാഹുവിന് ഇഷ്ടമല്ലാത്ത പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞുകൂടുമ്പോൾ ഇസ്ലാമേതര വിശ്വാസങ്ങളിൽ, ഇസ്ലാമേതര ആചാരങ്ങളിൽ ഇഴകിച്ചേർന്നുകൊണ്ടുള്ള സൗഹൃദം അത് വിശുദ്ധമായ ഇസ്ലാമിൻ്റെ തൗഹീദിന് വിരുദ്ധമാണ്, തൗഹീദിനെതിരാണ്, ഇസ്ലാമിൻ്റെ അടിസ്ഥാനമായ ഇസ്ലാമിൻ്റെ അടിസ്ഥാനമായ തൗഹീദിനെതിരാണ്. അതുകൊണ്ട് ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളിൽ നിന്നും പൂർണ്ണമായും ഒഴിവായി നിൽക്കേണ്ടതാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ആരെങ്കിലും നിങ്ങളിൽ ആരെങ്കിലും മറ്റേതര മറ്റുള്ളവരുടെ മറ്റ് സമൂഹങ്ങളെ പോലെ അവരുടെ വിശ്വാസങ്ങളിൽ പങ്കുചേർന്ന് അവരുടേതാകുന്ന മതത്തിൻ്റെ കാര്യങ്ങളിൽ അവരുടേതാകുന്ന കാര്യങ്ങളിൽ അവരുടെ മതത്തിൻ്റെതാകുന്ന കാര്യങ്ങളിൽ അവരെ പോലെ അവരെ പോലെ അനുകരിച്ചാണ് അവരെ പോലെയാണ് നിങ്ങൾ കഴിയുന്നത് എങ്കിൽ മൻ തശബ്ബഹ ബിഖൗമിൻ, ഏതൊരു സമൂഹത്തെ അവരെ പോലെ നിങ്ങൾ കഴിയുന്നോ അവൻ ഫഹുവ മിൻഹും, അവൻ അവരിൽ പെട്ടവരാണ്, അവൻ അവരിൽ പെട്ടവനാണ് എന്ന് ആദരവാകുന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ വിശുദ്ധമായ ഇസ്ലാം, നമ്മുടെ ഇസ്ലാം, നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന പ്രവർത്തനങ്ങളിൽ ഒരിക്കലും നമ്മൾ ഏർപ്പെടുവാൻ പാടില്ല. ഇത്തരം ആഘോഷങ്ങൾ കടന്നു വരുമ്പോൾ ജാഗ്രതയോടെ നാം നേരിടണം. ക്രിസ്തുമത വിശ്വാസികളുടെ ആഘോഷമായ ക്രിസ്തുമസ് കടന്നു വരുമ്പോൾ അവരുടെ വിശ്വാസമനുസരിച്ച് അവരുടെ ദൈവമായ യേശുവിൻ്റെ ജന്മദിനമാണ്. വിശുദ്ധമായ ഇസ്ലാമിക വിശ്വാസപ്രകാരം അവർ ദൈവമെന്ന് വിശ്വസിക്കുന്ന മഹാനായ പ്രവാചകൻ ഈസാ നബി അലൈഹിസ്സലാം വിശുദ്ധമായ ഇസ്ലാമിക ഇസ്ലാമിൻ്റെ വിശ്വാസപ്രകാരം ഒരിക്കലും ഒരിക്കലും ഈസാ നബി അലൈഹിസ്സലാം ദൈവമല്ല, ഒരിക്കലും ദൈവപുത്രനുമല്ല. അള്ളാഹുവിൻ്റെ ഒരു ദൂതൻ മാത്രമാണ്, അള്ളാഹുവിൻ്റെ റസൂല്, അള്ളാഹുവിൻ്റെ ഒരു നബി മാത്രമാണ് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം എന്ന് വിശ്വസിക്കുന്ന എന്ന് വിശ്വസിക്കുന്ന ഇസ്ലാമിൻ്റെ വക്താക്കൾ ഇത്തരം ആഘോഷങ്ങളിൽ ഒരിക്കലും പങ്കുചേരുവാൻ പാടില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, മറ്റിതര മതവിശ്വാസികളോടുള്ള സൗഹൃദം, അവരോടുള്ള സൗഹൃദമൊക്കെ അത് വിശ്വാസം പങ്കിട്ടുകൊണ്ടല്ല, വിശ്വാസം പങ്കിട്ടുകൊണ്ടല്ല, അവരുടേതാകുന്ന വിശ്വാസങ്ങളെ അവരുടേതാകുന്ന ആഘോഷങ്ങളെയൊക്കെയും നാം അതിനെ അംഗീകരിക്കണം. അവകളെ ആക്ഷേപിക്കുവാനോ പരിഹസിക്കുവാനോ ചീത്ത പറയുവാനോ പാടില്ല എന്നതിന് എന്നതിന് എന്നതുപോലെ അവരുടേതാകുന്ന വിശ്വാസങ്ങളിൽ അവരുടെ ആഘോഷങ്ങളിൽ ഒരിക്കലും ഒരു മുസൽമാൻ പങ്കിടുവാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി വേണ്ട വിധത്തിൽ പ്രയോഗിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവസാനം ജീവിതത്തിൻ്റെ അവസാന സമയം വരെയും അള്ളാഹുവിനെ അനുസരിച്ച് പൂർണ്ണ ഈമാനിലായി ഇസ്ലാമിലായി ജീവിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു